എടി ചക്കി ജുണ്ടു, ഇന്നലെ സരസമ്മ ടീച്ചർ തന്ന പേപ്പർ നിങ്ങൾ ഒപ്പിട്ടോണ്ട് വന്നാ?
ഞാൻ ഞാൻ
അയ്യോ,
ഞാൻ ഒപ്പിട്ടില്ല, നീ ഒപ്പിട്ടാണോ?
ഞാൻ അതിന് വീട്ടിൽ പോലും അത് കാണിച്ചില്ല.
അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് നടിയിട്ടു.
അയ്യോ, ഇനിയിപ്പോ എന്തേലും
നമുക്ക് ഇപ്പൊ പേപ്പർ എടുത്ത് ഒപ്പിട്ടാലാ?
അതിന് നിനക്ക് നിന്റെ അച്ഛനെ ഒപ്പിടാൻ അറിയാമോ?
ഓ, എന്റെ അച്ഛൻ മലയാളത്തിലാണ് ഒപ്പിടുന്നത്, അതുകൊണ്ട് എനിക്കറിയാം.
എനിക്ക് എന്റെ അമ്മേനെ ഒപ്പിടാൻ അറിയാം. എങ്കിൽ നീ പേപ്പർ എടു, ഞാനിടാ. എടി ചക്കി, നീ എവിടെ ഒപ്പിടണേ?
സാധാരണ ഇവിടെ ഇല്ലേ? ഞാൻ ഇവിടെ ഇടാം.
എന്റെ അമ്മയെ കൂട്ടശരത്തിലാണ് ഒപ്പിടണത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കാക്കറ മുക്കറ വരച്ചു വെച്ചാൽ മതി, അപ്പൊ ശരിയാവും. ആ
ഇടതേ കൈ കൊണ്ടിടുമ്പോ കറക്റ്റ് ആവും.
ബാഗ് എടു. നിങ്ങൾ ഈ കള്ള ഒപ്പിടുന്ന ടീച്ചർ കണ്ടുപിടിക്കൂലേ?
ഏ നീ അങ്ങനെ പറഞ്ഞോണ്ടല്ലോ.
ടീച്ചറൊന്നും കണ്ടുപിടിക്കൂല.
ഒപ്പിട്ടോണ്ട് വന്ന പേപ്പറുകൾ എല്ലാരും എടുത്താണ് നോക്കട്ടെ. അമ്പതിൽ പതിനൊന്നര മാർക്ക് മേടിച്ചിട്ട് നിന്റെ അച്ഛൻ നിനക്ക് ഒപ്പിട്ട് തന്നാടാ.
ഓ, ഒപ്പിട്ട് എന്നിട്ട് അച്ഛൻ പറഞ്ഞു മോനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നമ്മളെ വീട്ടിൽ മേടിച്ചെന്ന്.
ഉം നല്ല പഠിത്തം. അവിടെ ഇരി. എന്നാ നിന്റെ പേപ്പർ, ചക്കിയുടെ പേപ്പർ എടു. അമ്പതില് പൂജ്യം മേടിച്ചിട്ട് നിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് ഒപ്പിട്ട് തന്നായി.
ഓ ടീച്ചറെ, എന്റെ അച്ഛൻ പറഞ്ഞ് നല്ലോണം പഠിക്കണേ മക്കളെന്ന്, എന്നിട്ട് അച്ഛൻ ഒപ്പിട്ട് തന്ന്.
നല്ല പഠിക്കണ മക്കളെ തന്നെയല്ല. ചക്കീരെ അച്ഛന്റെ പേര് വാസന്തി എന്നാണ്.
ടീച്ചറെ, എന്റെ അമ്മേരെ പേരാണ് വാസന്തി. ഞാൻ ഒപ്പിട്ടമ്മ മാറിപ്പോയി.
ഓ, അപ്പൊ നീയാണ് ഇവർക്ക് കള്ള ഒപ്പിട്ട് കൊടുത്തതല്ലേ? നിന്റെ പേപ്പർ എങ്ങനെയാണ്? നിന്റെ അച്ഛന്റെ പേര് വാസന്തി എന്നും നിന്റെ അമ്മയുടെ പേര് ദിനേശൻ എന്നും അല്ലേ?
അത് ടീച്ചറെ, ഒപ്പിടാൻ നേരത്തെ ഇവനാണ് പേപ്പർ മാറ്റി എടുത്തത്.
ഞാൻ ശ്രദ്ധിച്ചില്ല ടീച്ചറെ, ഇനി നമ്മൾ ഒപ്പിടൂല. അടിക്കല്ലേ ടീച്ചറെ.
ഉള്ള കള്ളത്തരം അത്രയും കാണിച്ചിട്ട് രണ്ടുപേരോട് നിന്ന് കരയണം. നിങ്ങൾ രണ്ടുപേരും ഞാൻ ഇപ്പൊ എച്ച് എമ്മിന്റെ റൂമിൽ കൊണ്ടുപോകും.
അച്ഛമ്മിന്റെ റൂമിൽ കൊണ്ടുപോകാൻ ടീച്ചറെ. ഇനി എവിടെ ഒപ്പിട്ടാലും ഞാൻ കള്ള ഒപ്പിടൂല ടീച്ചറെ. ഞാൻ അച്ഛനെ കൊണ്ടുപോയി ഒപ്പിട്ടോണ്ട് വരാം ടീച്ചറെ.